നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലപ്പോഴും തന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരാറുള്ള ഒരു നടനാണ് ഉണ്ണിമുകുന്ദൻ. എന്നിരുന്നാലും തന്റെ നിലപാടുകളെല്ലാം തന്നെ ധൈര്യപൂർവ്വം ഉണ്ണിമുകുന്ദൻ വിളിച്ചു പറയാറുമുണ്ട്. അപ്പോൾ കടുത്ത രീതിയിൽ തനിക്കെതിരെ വരുന്നവരെ അതേ ഭാഷയിൽ തന്നെ രൂക്ഷമായി വിമർശിക്കാനും നടൻ മടിക്കാറില്ല. ഇപ്പോഴിതാ വീണ്ടും ഉണ്ണിമുകുന്ദനെ വർഗീയവാദിയാക്കി സിനിമാ ഗ്രൂപ്പിൽ വന്ന കുറിപ്പിനെ കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകിയിരിക്കുകയാണ് താരം. ഉണ്ണിമുകുന്ദന് തന്റെ കരിയറിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ചില രാഷ്ട്രീയ പാർട്ടികളെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് മാളികപ്പുറം പോലെയുള്ള സിനിമകളിൽ അഭിനയിക്കുന്നത് എന്നാണ് മൂവി സ്ട്രീറ്റിൽ വന്ന ഒരു പോസ്റ്റിൽ പറയുന്നത്. മല്ലു സിംഗ് അല്ലാതെ മലയാളത്തിൽ ഉണ്ണിമുകുന്ദന് മറ്റൊരു ഹിറ്റ് ചിത്രമില്ലെന്നും സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി തീവ്രവാദ ആശയത്തെ കൂട്ടുപിടിച്ച് സിനിമ ചെയ്ത ഉണ്ണിമുകുന്ദന്റെ അജണ്ട വെളിപ്പെടുത്തുന്ന ചിത്രമാണ് അടുത്തതായി തയ്യാറാക്കുന്ന ജയ് ഗണേഷ് എന്നും ഈ പോസ്റ്റിൽ ആരോപിക്കുന്നു. എന്നാൽ ഈ പോസ്റ്റിന് കൃത്യമായ മറുപടിയാണ് ഉണ്ണിമുകുന്ദൻ നൽകിയിരിക്കുന്നത്. മാളികപ്പുറം ഒരു അജണ്ടയുള്ള സിനിമയാണെന്ന് കരുതുന്നവർക്ക് ജയ് ഗണേഷ് കാണാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും ഉണ്ണിമുകുന്ദൻ പറയുന്നു. നന്ദി മൂവി സ്ട്രീറ്റ്. മാളികപ്പുറം ഒരു അജണ്ട സിനിമയാണെന്ന് കരുതുന്നവർക്ക് ജയ് ഗണേഷ് ഒഴിവാക്കാം. മൂവി സ്ട്രീറ്റിൽ വന്ന പോസ്റ്റിൽ എന്നെ വർഗീയവാദിയാക്കുന്നത് പോലെ തന്നെ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടവരെയും അത്തരത്തിൽ ചിത്രീകരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഒരു കൂട്ടം ആളുകളുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരമായി ദാഹം ശമിപ്പിക്കാത്ത ഒരു സിനിമ ഞാൻ ചെയ്തു എന്നതുകൊണ്ട് ഇത്തരം പൊതു ഇടങ്ങൾ വിദ്വേഷം വളർത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നത് ഞെട്ടലുണ്ടാക്കുന്നു. എന്തായാലും ഇത്തരം വിദ്വേഷം അമ്പിക്കുന്ന പോസ്റ്റുകൾ പങ്കുവയ്ക്കാൻ സമ്മതം കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിനെ ഇനി ഒരു സിനിമാ ഗ്രൂപ്പുകാരായി കാണാൻ സാധിക്കില്ല. ഏപ്രിൽ പതിനൊന്നിനാണ് ജയഗണേഷിന്റെ റിലീസ് തീയതി. ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്. ഈ സിനിമ നിങ്ങൾ ആസ്വദിക്കുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവരും കുടുംബത്തോടൊപ്പം വന്ന് സിനിമ കാണണമെന്നാണ് ഉണ്ണിമുകുന്ദൻ കുറിച്ചത്. ഏതായാലും താരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്ത് വന്നത്. പോസ്റ്റിന് താഴെ സന്തോഷ് പണ്ഡിറ്റും കമന്റ് കുറിച്ചിട്ടുണ്ട്. ഹലോ ഡിയർ, ഇത്തരം സ്വഭാവമുള്ള അലവലാദികൾക്ക് എന്തിനാണ് മറുപടി കൊടുക്കുന്നത്? ഇതുപോലെയുള്ള മൂന്നാം കിട ഗ്രൂപ്പുകളിലെ വർഗീയവാദികൾ എഴുതുന്ന പോസ്റ്റ് എന്തിനാണ് ഷെയർ ചെയ്യുന്നത്? ഇത് എഴുതിയവർക്ക് വ്യക്തമായ വർഗീയ അജണ്ട ഉണ്ടെന്ന് അത് വായിച്ചാൽ തന്നെ അറിയാമല്ലോ. മാളികപ്പുറം എന്ന സിനിമ നല്ലതാണെന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാം. കൂൾ ഡിയർ, ഞാനുമുണ്ട് കൂടെ ബൈ സന്തോഷ് പണ്ഡിറ്റ് എന്നാണ് കുറിച്ചിട്ടുള്ളത്. വേറൊരു കമന്റ് വായിക്കാം. ഉണ്ണിമുകുന്ദൻ ഇത്തരം പോസ്റ്റുകൾക്ക് മറുപടി കൊടുത്ത് വില കളയരുത്. മാളികപ്പുറം നല്ലൊരു സിനിമയാണ്, അതിന്റെ പിന്നണി പ്രവർത്തകർക്ക് അഭിമാനിക്കാമെന്നും. വേറൊരാൾ കുറിച്ചിട്ടുള്ള കമന്റാണ്. ഉണ്ണിമുകുന്ദൻ എന്ന നടനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ഭാരതം ആക്രമിച്ച കൊള്ളക്കാരന്റെയും വെള്ളക്കാരന്റെയും പാരമ്പര്യത്തിൽ സ്വയം ജീവിച്ചുകൊണ്ട് അഭിമാനിക്കാൻ സ്വന്തമായി പൈതൃകമോ സംസ്കാരമോ ഇല്ലാത്ത ചില അഡ്രസ് ഇല്ലാത്തവർക്ക് ഭാരതത്തിന്റെ മഹത്തായ പൈതൃകവും സംസ്കാരവും ഒക്കെ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ കലാമാധ്യമമായ സിനിമയിൽ കൂടെ ജനങ്ങളിൽ എത്തുമ്പോൾ തീവ്രവാദികളുടെയും വെട്ടിപ്പിടുത്തം മാത്രം പാരമ്പര്യമായുള്ള സാമ്രാജ്യത്വ അധിനിവേശക്കാരുടെയും ചരിത്രത്തിൽ നിഗളിക്കുന്ന ചിലർക്ക് അപകർഷതാ ബോധം ഉണ്ടാകും. അത് അഭിമാനമുള്ള ഭാരതീയർ ശ്രദ്ധിക്കാൻ നിൽക്കരുത്. അത്തരക്കാരുടെ അപകർഷതാ ബോധം അവരിങ്ങനെ കരഞ്ഞും പറഞ്ഞും ഒക്കെ തീർക്കും. ഉണ്ണിമുകുന്ദനിൽ നിന്ന് അഭിമാനമുള്ള ഭാരതീയർ ഇനിയും ഈ ഭാരതത്തിന്റെ അഭിമാനത്തെ ഉയർത്തുന്ന നമ്മുടെ പൈതൃകവും സംസ്കാരവും ഒക്കെ കഥാതന്തുവായുള്ള സിനിമകളാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സിനിമകൾക്കിനി ഉണ്ടാകേണ്ടതും ആ അജണ്ട തന്നെയാണ്. വെള്ളക്കാരന്റെയും കൊള്ളക്കാരന്റെയും അച്ഛനല്ല ഭാരതീയരുടെ അച്ഛൻ എന്ന ബോധ്യമാക്കി കൊടുക്കുന്ന അജണ്ടയാകണം നമ്മുടെ സിനിമകൾക്ക് വേണ്ടത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഏതായാലും നിരവധി ആളുകളാണ് ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്.